ചിലരെങ്കിലും സ്വയം ചോദിക്കാറുണ്ട്, എന്തിനാണ് പുസ്തകങ്ങളെല്ലാം വായിക്കുന്നത്?
ചിലരെങ്കിലും സ്വയം ചോദിക്കാറുണ്ട്, എന്തിനാണ് പുസ്തകങ്ങളെല്ലാം വായിക്കുന്നത്?
ആ ഒരു ചോദ്യം മറ്റുള്ളവരോട് ചോദിക്കാനും ചിലരെല്ലാം ആഗ്രഹിക്കാറുണ്ട്.
ആ ഒരു ചോദ്യം മറ്റുള്ളവരോട് ചോദിക്കാനും ചിലരെല്ലാം ആഗ്രഹിക്കാറുണ്ട്.
എന്നോട് ധാരാളം പേര് ചോദിക്കാറുണ്ട്, എന്തിനാണ് നിങ്ങൾ വായിക്കുന്നത്?
എന്നോട് ധാരാളം പേര് ചോദിക്കാറുണ്ട്, എന്തിനാണ് നിങ്ങൾ വായിക്കുന്നത്?
നിങ്ങൾ വായിക്കുക, അതിൻ്റെ ഉത്തരം നിങ്ങൾക്ക് ലഭ്യമാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് കുറച്ച് പുസ്തകങ്ങൾ ഞാൻ പരിചയപ്പെടുത്തി തരാം.
നിങ്ങൾ വായിക്കുക, അതിന്റെ ഉത്തരം നിങ്ങൾക്ക് ലഭ്യമാകും മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് കുറച്ച് പുസ്തകങ്ങൾ ഞാൻ പരിചയപ്പെടുത്തി തരാം.
കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഏറ്റവും പ്രബലനായ ഒരു വ്യക്തിയുടെ സമ്പൂർണ്ണ കൃതികളാണത്, ശ്രീനാരായണ ഗുരുവിൻ്റെ.
കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഏറ്റവും പ്രബലനായ ഒരു വ്യക്തിയുടെ സമ്പൂർണ്ണ കൃതികളാണത്, ശ്രീനാരായണ ഗുരുവിൻ്റെ.
പലപ്പോഴും മതാധിഷ്ഠിതമായ ഗ്രന്ഥങ്ങളെ
പലപ്പോഴും മതാധിഷ്ഠിതമായ ഗ്രന്ഥങ്ങളെ
ഈ രണ്ട് രീതിയിലാണ് മനുഷ്യൻ സമീപിക്കുക.
ഈ രണ്ട് രീതിയിലാണ് മനുഷ്യൻ സമീപിക്കുക.
ഒന്നെങ്കിൽ അതിൻ്റെ ഏറ്റവും മോശമായ ഒരവസ്ഥയെ സൂചിപ്പിക്കാൻ, അല്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും നല്ല അവസ്ഥയെ സൂചിപ്പിക്കാൻ.
അതിൻ്റെ ഏറ്റവും മോശമായ ഒരവസ്ഥയെ സൂചിപ്പിക്കാൻ, അല്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും നല്ല അവസ്ഥയെ, ഈ രണ്ട് തരത്തിലാണ് ഇതിനെ വിശകലനം ചെയ്യുക.
ഈ രണ്ട് തരത്തിലാണ് ഇതിനെ വിശകലനം ചെയ്യുക. പക്ഷേ ഒരു ബുദ്ധിയുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, യുക്തിയുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, ധിഷണ കൃത്യമായിട്ട് ഉപയോഗിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, വായനയുടെ ഒരു തലത്തിലൂടെ കടന്നുപോയി ബുദ്ധിപരമായ തലത്തെ വികാസം പ്രാപിപ്പിച്ച് ചിന്താശേഷി വർദ്ധിപ്പിച്ച് സ്വയം മുന്ത ഉത്തരം കണ്ടെത്താൻ കഴിയുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതിനെല്ലാം കൃത്യമായിട്ടുള്ള ഉത്തരമുണ്ടാവും.
പക്ഷേ ഒരു ബുദ്ധിയുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, യുക്തിയുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, ധിഷണ കൃത്യമായിട്ട് ഉപയോഗിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, വായനയുടെ ഒരു തലത്തിലൂടെ കടന്നുപോയി ബുദ്ധിപരമായ തലത്തെ വികാസം പ്രാപിപ്പിച്ച് ചിന്താശേഷി വർദ്ധിപ്പിച്ച് സ്വയം ഉത്തരം കണ്ടെത്താൻ കഴിയുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതിനെല്ലാം കൃത്യമായിട്ടുള്ള ഉത്തരമുണ്ടാവും.
അതെ, ഈ നൂറ്റാണ്ടിലെ ഏറ്റവും പ്രബലനായ ഒരു മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൃതി ശ്രീനാരായണ ഗുരുവിന്റെ സമ്പൂർണ്ണ കൃതികൾ.
അതെ, ഈ നൂറ്റാണ്ടിലെ ഏറ്റവും പ്രബലനായ ഒരു മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൃതി ശ്രീനാരായണ ഗുരുവിന്റെ സമ്പൂർണ്ണ കൃതികൾ.